സഹോദരങ്ങളെ, ഇസ്ലാം അനുസരിച്ച് ജീവിച്ചതിന്റെ പേരിൽ, അള്ളാഹുവിലുള്ള വിശ്വാസം പ്രഖ്യാപിച്ചതിന്റെ പേരിൽ, ഈ ദീനിന്റെ ധാർമ്മിക മൂല്യങ്ങളെ കൊണ്ടു നടന്നതിന്റെ പേരിൽ പലതരത്തിലുള്ള ആക്ഷേപങ്ങളും കളിയാക്കലുകളും പരിഹാസങ്ങളും ഓരോ മുസ്ലിമും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഈ സമയത്ത് നാം പറഞ്ഞല്ലോ, ഈ സത്യനിഷേധികളുടെ പര്യവസാനം എന്താണെന്ന് അള്ളാഹു ഓർമ്മിപ്പിച്ചതുപോലെ അതുപോലുള്ള മറുപടി തന്നെയാണ് ഈ നിഷേധികളോട് നമുക്കും പറയാനുള്ളത്. ഒരിക്കൽ കാഫിറായിട്ടുള്ള നിഷേധിയായിട്ടുള്ള ആസ് ബിൻ വാഇൽ എന്ന വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് വരികയുണ്ടായി. ഒരു ദ്രവിച്ചു തുടങ്ങിയ എല്ലുമായി എടുത്തിട്ടാണ് വന്നത്. ആ എല്ലിനെ തന്റെ കയ്യിലിട്ട് പൊടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ വ്യക്തി ചോദിച്ചു, ആ കാഫിർ ചോദിച്ചു, അയുഹില്ലാഹു ഹാദാ ബഅദമാ അറാ, ഇതാ ഈ കോലത്തിലായതിനു ശേഷം, ഇങ്ങനെ പൊടിയായതിനു ശേഷം അള്ളാഹു ഇതിനെ വീണ്ടും ജീവിപ്പിക്കുമെന്നാണോ നീ പറയുന്നത് എന്ന് എനിക്ക് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് പറഞ്ഞു, നഅം, അതെ, യുമീതുകല്ലാഹ്, അള്ളാഹു നിന്നെ മരിപ്പിക്കും, സുമ്മ യുഹീക്, പിന്നെ നിന്നെ ജീവിപ്പിക്കും, ഉയർത്തെഴുന്നേൽപ്പിക്കും, സുമ്മ യുദ്ഖിലുക ജഹന്നം, പിന്നെ നിന്നെ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യും. അതേ സഹോദരങ്ങളെ, നിങ്ങൾ എന്തെല്ലാം പരിഹാസം ഉന്നയിച്ചാലും എന്തെല്ലാം കളിയാക്കൽ നടത്തിയാലും നമുക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത് കത്തിജ്വലിക്കുന്ന നരകത്തെക്കുറിച്ചാണ്. അല്ലാഹു തആല പറഞ്ഞു, വല്ലദീന കഫറൂ ലഹും നാറു ജഹന്നം, ആ കാഫിരീങ്ങൾക്ക്, കുഫാറുകൾക്ക് അവർക്ക് അല്ലാഹു ഒരുക്കിയിട്ടുള്ളത് കത്തിജ്വലിക്കുന്ന നരകമാണ്. ലാ യുഖ്ളാ അലൈഹിം, അവർക്ക് അവിടെ മരണം വിധിക്കപ്പെടില്ല. ഫയമൂതു, അവർക്ക് വിധിക്കപ്പെട്ടിരുന്നെങ്കിൽ അവർക്കൊന്ന് മരിക്കാമായിരുന്നു, അതിനുപോലും അവർക്ക് സാധിക്കില്ല. വലാ യുഖഫഫു അൻഹും മിൻ അദാബിഹാ, അതിന്റെ ശിക്ഷയിൽ നിന്ന് ഒരംശം പോലും അള്ളാഹു അവർക്ക് കുറച്ചു കൊടുക്കുകയില്ല. കദാലിക നജ്സി കുല്ല കഫൂർ, അള്ളാഹു പറയുകയാണ്, അതുപോലെയായിരിക്കും ഓരോ കാഫിറിനും നാം ശിക്ഷ ഒരുക്കി വെച്ചിട്ടുള്ളത്, പ്രതിഫലം നൽകുക. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു, ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ, നിഷേധിയായി ജീവിച്ച് നിഷേധിയായിക്കൊണ്ട് കാഫിറായിക്കൊണ്ട് മരിക്കുന്ന ഓരോരുത്തർക്കും ഫലൻ യുഖ്ബല മിൻ അഹദിഹിം മിൽഉൽ അർളി ദഹബ വലൗ ഇഫ്തദാ ബിഹി, പകരമായിക്കൊണ്ട് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഭൂമി നിറയെ സ്വർണം കൊണ്ടുവന്ന് തന്നാലും അത് അവരിൽ നിന്ന് സ്വീകരിക്കുകയില്ല. ഉലൈക ലഹും അദാബുൻ അലീം, അവർക്കതാ വേദനയേറിയ ശിക്ഷയുണ്ടായിരിക്കും, വേദനയേറിയ അവസാനമില്ലാത്ത ശിക്ഷ അവർക്കുണ്ടായിരിക്കും. സഹോദരങ്ങളെ, അതുകൊണ്ട് മുസ്ലിമീങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാനും ഏതൊരു നിഷേധത്തിന്റെയും പരിഹാസത്തിന്റെയും മുമ്പിൽ ഏറ്റവും ധൈര്യത്തോടുകൂടി ഇന്ന് പറയാനുമുള്ള വാക്കാണ് ഈ പരലോകമെന്ന യാഥാർത്ഥ്യം. അല്ലാഹു തആല പറഞ്ഞു നോക്കൂ, ഇന്നല്ലദീന അജ്റമു കാനൂ മിനല്ലദീന ആമനൂ യദ്ഹകൂൻ, അതെ, തെമ്മാടികളായി ജീവിച്ച ആളുകൾ അവർ മുഅ്മിനീങ്ങളെ നോക്കി കളിയാക്കി ചിരിക്കാറുണ്ട്, അവർ പരിഹസിക്കാറുണ്ട്, അവർ പല വാക്കുകൾ പറയാറുണ്ട്. വഇദാ മർറൂ ബിഹിം യതഗാമസൂൻ, മുഅ്മിനീങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുമ്പോൾ മുഅ്മിനത്തായ സ്ത്രീകൾ അവരുടെ ശരീരം മറച്ചു നടന്നപ്പോൾ അവർ കളിയാക്കിയിട്ടുണ്ട്, അവർ പരിഹസിക്കും, അവരുടെ കണ്ണിട്ട് നോക്കും. വൈദൻ ഖലബു ഇലാ അഹ്ലിഹിം മുൻഖലിബൂൻ, വൈദൻ ഖലബു ഇലാ അഹ്ലിഹിം മുൻഖലിബു ഫഖീൻ, അവരവരുടെ ആളുകളും കൂടി ചേർന്ന് കളിയാക്കി ചിരിക്കാറുണ്ട് മുസ്ലിമുകളെ പറ്റിയിട്ട്. അള്ളാഹു മറുപടി പറഞ്ഞെന്താണെന്നറിയോ? അള്ളാഹു പറയുകയാണ്, അള്ളാഹു പറഞ്ഞു, ഫൽയൗമല്ലദീന ആമനൂ മിനൽ കുഫാരി യദ്ഹഖൂൻ. ഒരു ദിവസം വരാനുണ്ട്, അന്ത്യനാളിൽ മുഅ്മിനീങ്ങൾ ഈ കാഫിരീങ്ങളെ നോക്കി കളിയാക്കി ചിരിക്കും. അവരീ പറഞ്ഞതിനും അവരീ ചെയ്തതിനെല്ലാം. അലൽ അറായികി യൻദുറൂൻ. അവരാണെങ്കിലോ സ്വർഗത്തിലെ സുഖ സൗകര്യങ്ങളിൽ നോക്കിക്കൊണ്ട്, അവരുടെ റബ്ബിന്റെ വജിഹിലേക്ക് നോക്കിക്കൊണ്ട് അവിടുത്തെ സൗകര്യങ്ങളിൽ മെത്തകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും. അവർ ചോദിക്കും, ഹൽ സുവ്വിബൽ കുഫാറു മാ കാനൂ യഫ്അലൂൻ. അവർ ചെയ്തതിനുള്ളത് ആ കാഫിരികൾക്ക് കിട്ടിയില്ലേ എന്ന് സ്വർഗത്തിൽ വെച്ച് മുഅ്മിനീങ്ങൾ പറയും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഓരോ മുഅ്മിനും അവര് ഓരോ കാഫിറിനോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഓരോ നിഷേധിയോടും ഓർമ്മിപ്പിക്കാനുള്ളത് പരലോകത്തെക്കുറിച്ചാണ്. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചതിന്റെ പേരിൽ, തന്റെ ഇച്ഛകളെ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി മാറ്റിവെച്ചതിന്റെ പേരിൽ അള്ളാഹു നൽകുന്ന പ്രതിഫലം വാങ്ങുമ്പോൾ കത്തിജ്വലിക്കുന്ന നരകത്തിലായിരിക്കും നിങ്ങൾ ഉണ്ടാവുക. അള്ളാഹു തആല നമ്മെ ഓരോരുത്തരെയും ഈമാനിൽ മരിപ്പിച്ച് സ്വർഗാവകാശികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.